ചേട്ടാ, അപ്പം നമ്മൾ കുളു മണാലിയൊക്കെ കണ്ട് നമ്മളിപ്പോൾ ദേ മണികരണിലെത്തിയല്ലേ?
അതെ, നമ്മൾ മണികരനെത്തി. 1700 മീറ്റർ സീ ലെവലിൽ നിന്ന് ഹൈറ്റിൽ നിൽക്കുന്നൊരു പ്രദേശമാണ് മണികരൺ.
1000.
700 മീറ്റർ.
ഓ, നല്ല ഹൈറ്റ് ആണല്ലേ?
ഇതൊരു ഭയങ്കര ഒരു അടിപൊളി സ്ഥലമാണ്. ഓർക്കുന്നുണ്ടോ നമ്മളന്ന് പോയ സമയത്ത്
ആ, വഴികളൊക്കെ കുഞ്ഞാണേലും നല്ല വളവും തിരിവും നമുക്കിങ്ങനെ പല സ്ഥലങ്ങൾ കാണാൻ പറ്റും തട്ട് തട്ടായിട്ട്.
വന്ന വഴിയൊക്കെ നല്ല ഭംഗിയായിരുന്നല്ലേ?
ആ, നല്ല രസം, നല്ല വ്യൂ ഉണ്ടായിരുന്നു.
അതൊരു വേറെ വീഡിയോയിൽ നമ്മൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പം നമ്മളന്ന് ഓർക്കുന്നുണ്ടോ, രണ്ട് ഹിന്ദിക്കാർ, ഒരു മധ്യപ്രദേശിൽ നിന്നുള്ള രണ്ട് കൂട്ടുകാരെയും കൂടെ കൂട്ടിയിട്ടായിരുന്നു ഷെയർ ചെയ്ത് ടാക്സി വെച്ച് വന്നത്.
നമ്മൾ പോയത്.
പക്ഷേ ഇവിടെ എത്തി കട ചെറിയ ചെറിയ കടകളൊക്കെ അവിടെയുണ്ട്. നല്ല ആ ടാക്സി നമ്മൾ അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഇറങ്ങി ഇതേ ആ കാണുന്ന ഭാഗത്ത് കൂടി എങ്ങാണ്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയാ പോകുന്നത്.
നടന്ന്.
കണ്ടോ, നമ്മുടെ ടാക്സി ഡ്രൈവർ ആ ചെക്കൻ അവിടെ നിൽക്കുന്നുണ്ട്.
ആ, നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
പുള്ളി ഭയങ്കര സപ്പോർട്ടായിരുന്നു അല്ലേ?
അതെ അതെ.
ഭയങ്കര ക്ഷമയൊക്കെ കാണിച്ച്. അന്ന് എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് നമുക്ക് മണാലിയിൽ നിന്ന് ഏതാണ്ട് 2000 രൂപയും കണ്ടന്ന് വാങ്ങിയെന്ന് തോന്നുന്നു അല്ലേ?
അതെ, 2000 രൂപയ്ക്ക് നമ്മൾ 4 പേര് കൂടി.
ഈ മണാലി വരെ അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു ഇങ്ങോട്ട്.
ആ, അത്യാവശ്യം നല്ല ഡ്രൈവിംഗ് ആയിരുന്നു കേട്ടോ പുള്ളിയുടെ.
ആ, നല്ല ഇതായിരുന്നു, സ്മൂത്തായിട്ട് എല്ലാം വളരെ കംഫർട്ടായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ പ്രസിദ്ധമായ സ്ഥലമാണ് ഇതേ. പക്ഷേ ആ ഇറങ്ങുന്ന ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ കെട്ടിടത്തിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ചെറിയ സ്റ്റെപ്പ് വഴിയാണ് നമ്മളന്ന് ഇറങ്ങിയത്.
അതെ അതെ. പക്ഷെ വൃത്തി ഇച്ചിരി കുറവുണ്ട്.
ആ, അതാ വന്ന ഭാഗത്തൊക്കെ കുറച്ചും കൂടി ഒരു ഭംഗിയാക്കി ഇടാമായിരുന്നു. കാരണം ഇത്രയും ടൂറിസ്റ്റുകളും വിശ്വാസികളും എല്ലാം വരുന്ന സ്ഥലമായതുകൊണ്ട് കുറച്ചും കൂടെ ഭംഗിയാക്കിയിട്ടാൽ നല്ല ഭംഗിയായിരുന്നു.
നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഇവിടെ ചെന്നിട്ട് എങ്ങോട്ട് പോകണം എന്നൊരു കൺഫ്യൂഷൻ ചെയ്ത് നിൽക്കുന്ന രീതി തോന്നുന്നു.
പക്ഷേ ഇതൊരു കാണേണ്ട സ്ഥലം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് പോയിന്റും കൂടിയാണ്. കാര്യം രണ്ട് മതവിശ്വാസികളുടെ ഒരു കേന്ദ്രമാണ് ഈ മണികരൺ, നമ്മളിപ്പോൾ ഈ പോകുന്ന സ്ഥലം.
ഉം ഉം ഉം.
കണ്ടോ, നമുക്ക് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. അതിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്. നമുക്ക് വരുന്ന വഴിയെ പറയാം. ദേ ആ വരുന്ന നമ്മുടെ ഓർക്കുന്നുണ്ടോ രണ്ട് ഹിന്ദിക്കാർ ഫ്രണ്ട്സ്?
ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
ഒന്നൊരു ഷാരൂഖ് ഖാൻ എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞൊരു പുള്ളി, അവന് ഷാരൂഖ് ഖാൻ്റെ ആ സിനിമയിലെ ആക്ഷനൊക്കെ കാണിച്ചിട്ടാണ് നടക്കുന്നത്.
ലുക്ക് ആക്ഷനൊക്കെ കാണിച്ചു.
നല്ല ഫ്രണ്ട്ലി ആയിരുന്നു അല്ലേ?
അതെ അതെ.
ഇവിടെ പക്ഷേ നമ്മളിതിപ്പോൾ എളുപ്പത്തിന് എത്തിയതാട്ടോ. കാറ് പാർക്ക് ചെയ്ത് കാറ് വരുന്ന വേറൊരു വഴിയും കൂടി ഉണ്ട് അപ്പുറം. അപ്പം നല്ല വഴി അപ്പുറ ഭാഗത്തുണ്ട്. നമ്മൾ വന്ന വഴി ഈ എളുപ്പത്തിന് ഇങ്ങോട്ട് കയറി ഇറങ്ങാൻ വേണ്ടി വന്ന വഴിയാണ്.
നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് വണ്ടി ഒതുക്കി നമ്മൾ ഇറങ്ങി പോന്നു.
ആ, അതുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നിയത്. അപ്പം അപ്പുറ വഴി നല്ല ഭംഗിയായിട്ടുള്ളൊരു വഴിയുണ്ട്. ദേ അങ്ങനെ നമ്മൾ നേരെ മണികരൻ്റെ ആ ഗേറ്റിലേക്ക് വരിക. സ്വാമിജീനെയൊക്കെ കണ്ടോടാ?
കണ്ടു കണ്ടു.
ദേ ഇത് ശരിക്കും പുഴ ക്രോസ് ചെയ്തൊരു ബ്രിഡ്ജ് പണിതേക്കുക അല്ലേ?
അതെ അതെ.
ആ ഭയങ്കര ദേ ഈ ഭാഗത്തുനിന്നായിരിക്കും കേട്ടോ ചിലപ്പോൾ വണ്ടിയൊക്കെ വരുന്നത്. നമ്മൾ പക്ഷെ അത് ശ്രദ്ധിച്ചില്ല അല്ലേ?
നമ്മളത് ശ്രദ്ധിച്ചില്ല.
പക്ഷെ താഴെ വണ്ടി കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാ ദേ ഈ ലെഫ്റ്റ് സൈഡിൽ തന്നെ കയറുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ടെമ്പിളുണ്ട്.
മനസ്സിലായത്.
പിന്നെ ഈ പാലം ക്രോസ് ചെയ്ത് നമ്മൾ നേരെ കാണുന്നതാണ് ഗുരുദ്വാര.
ഉം.
സിഖുകാരുടെ ഒരു പ്രാർത്ഥനാലയം അത്.
അതെ അതെ.
നമ്മൾ ഗോൾഡൻ ടെമ്പിളൊക്കെ പോയില്ലായിരുന്നു.
ആം.
അപ്പോൾ അവിടെ കാണുന്ന ഒരു വ്യൂ. ഇത് ആ ശബ്ദം കേട്ടത് കണ്ടില്ലേ? ആ പുഴയിലെ വെള്ളം ഒഴുകുന്നതാ.
ഉം.
ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ആ വെള്ളം ശരിക്കും പറഞ്ഞാൽ തിളച്ചാണ് ഒഴുകുന്ന ഒരു പകുതി ഇതിൽ കണ്ട പുകയൊക്കെ വന്നാ കണ്ട ഈ മണികരൻ നിൽക്കുമ്പോഴുള്ള ശബ്ദമാണത്. ആ പുഴയുടെയൊക്കെ ഇതും ശരിക്കും അത് പുകയ്ക്കുവാന്നാ വിചാരിക്കുള്ളൂ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ആ വെള്ളം തിളച്ച് മറിയണതാ.
തിള തിളച്ച വെള്ളം വരുന്നതിന്റെ അല്ലേ ആ പുക?
90 ഡിഗ്രി വരെ അതിന്റെ ചൂടുണ്ടെന്ന്.
തൊണ്ണൂ
ഈ വെള്ളത്തിലാണ് ശരിക്കും പറഞ്ഞാൽ അവർ പാചകമൊക്കെ ചെയ്യുന്നതെന്ന്.
ഓ.
ഇതിനുള്ളിൽ നമ്മൾ കയറുമ്പോൾ കാണാം. നമ്മളന്ന് അവിടെ മുഖവും ഒക്കെ കഴുകിയതായിരുന്നു, ഓർക്കുന്നുണ്ടോ നീ?
ആ ചൂടൻ വെള്ളത്തില്.
ചെറിയ ചൂടുവെള്ളത്തിൽ.
ഓർക്കുന്നു ഓർക്കുന്നു.
പക്ഷെ 90 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
അല്ല, 90 ഡിഗ്രി ചൂടുണ്ട്.
ഇതിൻ്റെ
എന്നിട്ട് അവിടെ പുറത്തോ നല്ല തണുപ്പും.
നല്ല തണുപ്പും. അവിടെ പാചകവും ചായയൊക്കെ വെക്കുന്നത് ഈ വെള്ളത്തിലാടാ.
ആ, ഇത്രയും തിളച്ച വെള്ളമല്ലേ വരുന്നേ.
പക്ഷേ ഈ കയറുന്ന കണ്ട ഗുരുദ്വാരയുടെ ഫ്രണ്ട് ഒന്ന് ശരിക്കും കാണേണ്ടതാ. നല്ല ഭംഗിയായിട്ട് അവർ. പക്ഷെ ഇതൊക്കെ ഇവിടെയൊക്കെ വളരെ നീറ്റാട്ടോ. ഈ ഭൂമിയുടെ അടിയിൽ വരുന്ന ജിയോ തെർമൽ ചൂടാണ് ഇത് ഈ 90 ഡിഗ്രി വരെ വെള്ളം ഹീറ്റാക്കുന്നതെന്നാണ് പറയണത്.
അല്ല, 90 ഡിഗ്രി ചൂട് ഭൂമിക്കുള്ളീന്ന്, പുറത്തോ നല്ല തണുപ്പും.
അവിടെ കുറേ പേരൊക്കെ അതിൽ കുളിക്കുന്നുണ്ട്.
ദേ ഇത് കണ്ടോ?
കണ്ടതേ ഇവിടെ കണ്ട ഇതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ വിശുദ്ധമായ ജലമായിട്ടാണ് അവർ കരുതി മുഖമൊക്കെ വെച്ച് കുറേ പേര് കുപ്പിയിലൊക്കെ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഇത് കുടിക്കാൻ വരെ അവർ ഉപയോഗിക്കും എന്നുള്ള രീതിയിലാണ് എല്ലാവരും കുപ്പിയിലൊക്കെ കൊണ്ടുപോകുന്നത്.
ਨਾਸੈ ਜੀ ਕਾ ਜਾ ਕੈ ਪ੍ਰਭ ਵਸੈ। ਕਾਲ ਕੰਟਕ ਲੋਭ ਮੋਹ ਨਾਸੈ ਜੀ ਜਾ ਕੈ ਪ੍ਰਭ ਵਸੈ। ਸੋ ਪ੍ਰਸੰਨ ਦੇਵਾ ਸਭ ਸੇਵਾ ਭਈ ਪੂਰਨ ਘਾਲਾ। ਬਿਨਵੰਤ ਨਾਨਕ ਚਿਤ ਪੂਨੀ ਜਪਤ ਦੀਨ ਦਿਆਲਾ। ਗੌੜੀ ਮਹੱਲਾ ਪੰਜਵਾਂ। ਰੋਗ ਸੋ ਸਦੋ ਵੈਣ ਸੈ ਜਪ ਰਾਮ ਨਾਮ ਰਾਧੀ। ਬਿਨਵੰਤ ਨਾਨਕ ਕਰੋ ਕਿਰਪਾ ਸਮਰੱਥ ਸਭ ਕਲ ਧਾਰੀ।
അങ്ങനെ നമ്മൾ ഗുരുദ്വാര മണികരൻ സാഹിബിൻ്റെ ഉള്ളിൽ ആ പ്രാർത്ഥന ഇതിൽ കയറി അല്ലേ? വളരെ നല്ലൊരു രസമാണ് അല്ലേ അതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട്.
ഉം.
ശരിക്കും ഒരു സിൽവർ ഇതിലൊക്കെ വെച്ചിട്ട് ശരിക്കും ഒരു പ്രാർത്ഥനാ നിർഭരമായ നമ്മൾ അവർ ഈ സിഖുകാരുടെ പ്രാർത്ഥന കുറച്ച് മുമ്പ് കേട്ട് കണ്ടില്ലേ?
സൈലന്റ് ആണ്. ഉം.
നല്ല സൈലന്റ് ആണ് അതിൻ്റെ ഉള്ളിൽ.
അല്ല, ഭയങ്കര എല്ലാവരും വളരെ സൈലന്റാണ്. പക്ഷെ അവർ സെൽഫി എടുക്കാനായിട്ട് അനുവാദമില്ലായിരുന്നു. അല്ലാതെ വേണമെങ്കിൽ വീഡിയോ നമുക്ക് എടുക്കാൻ അവർ പെർമിഷൻ തന്നിട്ടുണ്ടായിരുന്നു.
ആ.
എനിക്ക് തോന്നുന്നു ഗുരുദ്വാരയിലെല്ലാം അങ്ങനെയാണ്. സെൽഫി എടുക്കുന്നതിലും കൂടുതൽ അവർ പ്രൊമോട്ട് ചെയ്യുന്നത് ഇങ്ങനെ.
ഫോട്ടോ എടുക്കണതിന് അവർക്ക് വീഡിയോ എടുക്കുന്നതിന് അവർക്ക് പ്രശ്നമില്ല.
അതെ.
നമ്മുടെ ഫോട്ടോ അതിൻ്റെ അകത്ത് വെച്ച് എടുക്കരുതെന്ന് പറയുന്നുള്ളൂ.
പിന്നെ അവിടുത്തെ അവർ അത് ലൈക്ക് ചെയ്യാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഷെയർ ചെയ്യാനായിട്ടും ആ ഗുരുദ്വാരയുടെ ഡീറ്റെയിൽസൊക്കെ.
ആ.
പക്ഷേ ഒരു അനുഭവമാണ് അല്ലേ?
അതെ.
ഏറ്റവും നല്ലൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പോകാം.
ആ, ആർക്കും അവിടെ കയറുന്നതിന് പ്രശ്നമില്ല.
അതെ. ഇതിന് ശേഷം നമ്മൾ കണ്ടതേ അതിനുള്ളിൽ കയറുമ്പോൾ ഒരു പ്രത്യേകതയുള്ളത് ആ തലയിൽ അങ്ങനെ തുണി നമ്മൾ കെട്ടണം.
കെട്ടണം.
ചെരുപ്പൊക്കെ ഊരി വെച്ച് ഒരു ഭക്തിയോടെ തന്നെ അതിൻ്റെ ഉള്ളിൽ കയറണം. ഇതിന് ശേഷമാണ് നമ്മൾ ആ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോയത്. ഓർക്കുന്നുണ്ടോ?
അതാ കുറച്ച് മുമ്പ് കണ്ട ഫുഡ് കഴിക്കുന്ന സ്ഥലം കാണിച്ചത്.
അതെ. അവിടെ വരുന്ന എല്ലാവർക്കും അവർ ഫുഡ് കൊടുക്കും. അത് മിക്കവാറും എല്ലാ ഗുരുദ്വാരയിലും അങ്ങനെയുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം. ആ ഗോൾഡൻ ടെമ്പിളിൽ പോയപ്പോഴും പല ഇതിൽ പോയി കഴിഞ്ഞപ്പോഴും അങ്ങനെയായിരുന്നു. അതില് നമുക്ക് ചെരുപ്പൊക്കെ വെക്കാനുള്ള സെപ്പറേറ്റ് ഒരു സ്ഥലം തന്നെ ഉണ്ടായിരുന്നു അവിടെ.
ഫുഡ് കഴിക്കാം.
അതിനൊന്നും വേറെ ചാർജോ കാര്യങ്ങളോ ഒന്നും അവര് മേടിക്കുന്നില്ല.
ഈടാക്കുണ്ടായിരുന്നില്ല.
പിന്നെ അതിനുശേഷം നമ്മൾ ഒരു ചെറിയ മാർക്കറ്റിന്റെ അങ്ങോട്ട് കയറിപ്പോയതൊക്കെ ഓർക്കുന്നുണ്ടോ നീ?
ഉള്ളിൽ കൂടെ തന്നെ ആർക്കും മനസ്സിലാവില്ല അങ്ങനെ ഒരു മാർക്കറ്റ് അവിടെ ഉണ്ടെന്ന് കേട്ടോ.
പക്ഷെ അതിലൊരു വലിയൊരു കഥയുണ്ട്. അതിനുള്ളിൽ ആ മാർക്കറ്റിന്റെ അവിടെയായിട്ട് തന്നെ ഒരു ശിവക്ഷേത്രം കൂടിയുണ്ട്.
ഓ.
ഓർക്കുന്നുണ്ടോ അന്ന്? ആ ശിവക്ഷേത്രമൊക്കെ നമ്മുടെ അതിൽ വരുന്നുണ്ട് കേട്ടോ മുന്നോട്ട്.
ഉം ഉം ഉം.
വീഡിയോയിൽ നമ്മൾ അന്ന് പകർത്തിയതൊക്കെ ഓർക്കുന്നുണ്ടോ? നമ്മുടെ ഡ്രൈവർ പയ്യൻ അവിടെ ഫ്രണ്ടിൽ പോയി അവനും ഉള്ളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പ്രാർത്ഥിക്കാനും ഇതൊക്കെയായിട്ട്.
ഇത് ഫുഡ് കഴിക്കാൻ നമ്മൾ പോകുന്നല്ലേ?
ഫുഡ് കഴിക്കാം. പക്ഷെ ഒരു ഇടുങ്ങിയ വഴികളാണ് എല്ലാം. ഇത് നമ്മൾ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയാ. ഓർക്കണ്ടോ?
ആദ്യം കൂടെ നടന്നു വന്നിട്ട്.
കണ്ടാ ദേ നല്ല ഒരു ഭംഗിയുള്ള മാർക്കറ്റ് എല്ലാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഹിമാചൽ പ്രദേശിലെ ലേഡീസൊക്കെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ് കൂടുതൽ ഇവിടെ വിൽക്കുന്നത്.
സാധനങ്ങളാണ്. ഉം ഉം.
അത് കൂടാതെ പുറത്തുനിന്നുള്ളതുമുണ്ട്. പക്ഷേ എല്ലാ ആ ഹാൻഡിക്രാഫ്റ്റ്സും കാര്യങ്ങളൊക്കെ കാണാനും ഇതൊക്കെ നല്ല രസമായിരുന്നു.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇങ്ങനെ ഒരു മാർക്കറ്റ് ഇവിടെ ഉണ്ടെന്ന് നമുക്ക് തോന്നത്തില്ല.
നമ്മളവിടെ ഇതാണ് ശിവമന്ദിർ നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇവിടുത്തെ ഈ ശിവമന്ദിറിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അതിൻ്റെ ഒരു സ്റ്റോറി അറിയാമോ നിനക്ക്?
ഇല്ല.
അതിന് നല്ലൊരു സ്റ്റോറി ഉണ്ട്.
വീഡിയോ എടുത്തിട്ടില്ലേ?
ഇവിടെ ശിവക്ഷേത്രത്തിലുള്ള ആ പ്രാർത്ഥന നിറഞ്ഞ അന്തരീക്ഷമായിരുന്നു നമ്മൾ കുറച്ച് മുമ്പ് കേട്ടത്. ഇതിൻ്റെ സ്റ്റോറി എന്താന്ന് പറഞ്ഞാൽ പാർവതി ദേവിയും ശിവദേവനും കൂടി ഇവിടെ വന്ന് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർവതി ദേവിയുടെ മണികയം ഭൂമിയിലേക്ക് വീണു. അപ്പോൾ അതിൽ കാണണം, അത് കിട്ടണം തിരിച്ച് എന്നുള്ള ഭാഗത്തിലെന്തോ പുഴയിലേക്ക് ചവിട്ടിയപ്പോഴെങ്ങാണ്ടാണ് ഭൂമിയിൽ നിന്ന് ഈ ഉറവയൊക്കെ വന്നത്. ഇതാണ് അവിടുത്തെ സ്റ്റോറി. പക്ഷെ ശരിക്കും ഒരു കണ്ടിരിക്കേണ്ട ഒരു രംഗമാണല്ലേ ഈ എല്ലാ സ്ഥലങ്ങളും.
അതെ അതെ, നല്ല രസമായിട്ടുണ്ട്.